നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ayodhyaയിൽ NSG കമാൻഡോസിന്റെ പ്രത്യേക യൂണിറ്റ് ആരംഭിക്കാൻ നീക്കം. നേരത്തെ NSG വഹിച്ചിരുന്ന ചുമതല ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണമായും CRPFന് കൈമാറാനാണ് തീരുമാനം. NSGയെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും രാജ്യസുരക്ഷയ്ക്കുമായി പൂർണ്ണമായും നിയോഗിക്കാനായാണ് തീരുമാനം. സേനയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി ഡ്രോൺ വിരുദ്ധ സൗകര്യം ഉൾപ്പെടെ ayodhyaയിൽ സൈനികർക്ക് താവളം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ സർക്കാർ നടത്തും. ഒരാക്രമണമുണ്ടായാൽ പ്രദേശം സുരക്ഷിതമാക്കാനും ഇത് സഹായിക്കും. ഈ യൂണിറ്റിന് പ്രത്യേക ആന്റി ഡ്രോൺ ഘടകമുണ്ടായിരിക്കും. കൂടാതെ ഏത് ആക്രമണത്തെയും തടയാൻ 24 മണിക്കൂറും യുദ്ധസജ്ജമായിരിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഒന്നാണ് ayodhya. ലോകത്തെ തന്നെ പല ഇസ്ലാമിക് ഭീകര സംഘങ്ങളുടെ ഭീഷണിയുടെ നിഴലിലാണ് ayodhya. ജാനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ രാമക്ഷേത്രം നിൽക്കുന്ന പ്രദേശം NSG ആണ് സുരക്ഷിതമാക്കിയത്. ഇതോടൊപ്പം kerala ത്തിലും ഒരു പ്രത്യേക യൂണിറ്റ് മറ്റൊരു സർക്കാർ ആസൂത്രണം ചെയ്തേക്കുമെന്നാണ് ചില സൂചനകൾ പുറത്തുവന്നത്. NSGയുടെ അംഗബലം കുറയ്ക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. NSGയുടെ ബ്ലാക്ക് കാറ്റ് കമാൻഡോകളെയും VIP സുരക്ഷാ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. പാർലമെന്റിൽ നിന്ന് അടുത്തിടെ നീക്കം ചെയ്ത പാർലമെന്റ് ഡ്യൂട്ടി ഗ്രൂപ്പ് CRPFന്റെ VVIP വിഭാഗത്തിൽ ചേരും. നിലവിൽ NSGയിൽ നിന്ന് സുരക്ഷാ കവചമുള്ള 9 VVIPകളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഈ സൈനികർക്കായിരിക്കും. നേരത്തെ ayodhya രാമക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതല UPSSF സൈനികർക്ക് നൽകിയിരുന്നു. അതായത് ഉത്തർപ്രദേശ് സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സ്. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠ പരിപാടി രാമക്ഷേത്രം, അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയുടെ ഉത്തരവാദിത്വം UPSSFനായിരുന്നു നൽകിയിരുന്നത്. 2020-ലാണ് UPSSF Uttar Pradesh പ്രത്യേക സുരക്ഷാ സേന രൂപീകരിച്ചത്. കഴിഞ്ഞ 2 വർഷമായി UPSSF വിവിധ സ്ഥലങ്ങളിൽ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുന്നു. UPSSF മാത്രം സുരക്ഷയൊരുക്കുന്ന ആദ്യ വിമാനത്താവളമാണ് ayodhya വിമാനത്താവളം. ഉത്തർപ്രദേശിൽ സെൻസിറ്റീവും മതപരവുമായ നിരവധി സ്ഥലങ്ങളാണുള്ളത്. ഈ പ്രധാന സ്ഥലങ്ങളിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് 2020-ൽ തന്നെ UPSSF രൂപീകരിച്ചത്. ഉത്തർപ്രദേശിലെ എല്ലാ മതകേന്ദ്രങ്ങളുടെയും സെൻസിറ്റീവ് ഏരിയകളുടെയും സുരക്ഷാ ചുമതല ഉത്തർപ്രദേശ് പ്രത്യേക സുരക്ഷാ സേനയാണ് കൈകാര്യം ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ എല്ലാ മെട്രോ സ്റ്റേഷനുകളിലും UPSSF വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. UPSSF സൈനികർക്ക് പ്രത്യേക രീതിയിലുള്ള കഠിനമായ പരിശീലനം നൽകുന്നുണ്ടെന്നും UPSSF ADGP LV Antony പറഞ്ഞു. UPSSF ഓഫീസിലും സേനകൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. വിമാനത്താവളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികർക്കും പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ayodhyaയിൽ ഇവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. ayodhyaയിൽ വിവിധ തലങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് UPSSF. ayodhyaയ്ക്കായി പുതിയ ബറ്റാലിയൻ ഉയർത്താനും UPSSF തയ്യാറെടുക്കുകയാണ്. NSG കമാൻഡോകളെ പോലെ UPSSF സൈനികർക്കും പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും LV Antony പറഞ്ഞു. മനേസറിലെ NSG പരിശീലന കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇവർക്കും പരിശീലനം നൽകിയത്. ഏതായാലും പുതിയ പുതിയ മാറ്റങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയാണ് ഈ ഒരു സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.